എല്ലാ കൂട്ടുകാർക്കും Manju's world YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത ആ ഒരു പട്ടുപാവാടയുടെ ബ്ലൗസ് സ്റ്റിച്ചിങ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാർ ഇന്നത്തെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരാണ്, തുടക്കം മുതലുള്ള സ്റ്റിച്ചിങ് ക്ലാസ്സിൻ്റെ വീഡിയോ നമ്മൾ ഓരോ ദിവസമായിട്ട് ഇട്ടിട്ടുണ്ട് കൂട്ടുകാർ. അപ്പോൾ കൂട്ടുകാർ ആ വീഡിയോ ഒക്കെ ഒന്ന് വാച്ച് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മൾ ഓരോ ദിവസവും ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഓരോന്ന് പഠിപ്പിക്കുന്നതിൻ്റെ നമ്മൾ വീഡിയോ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പട്ടുപാവാടയുടെ ബ്ലൗസ് ഇന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇന്നലെ വെട്ടി വെച്ച വരെയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് ബാക്ക് പീസിൽ നമുക്ക് ചെറിയൊരു ഓപ്പൺ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓപ്പൺ കൊടുക്കാനായിട്ട് ഞാനിപ്പോൾ ആ ബാക്ക് പീസ് എടുത്തിട്ട് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് ടേപ്പ് വെച്ചിട്ട് താഴോട്ട് ഒരു നാലിഞ്ചൊന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാലിഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമുക്കത് നടുക്കൂടെ തന്നെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു കൊളുത്തും ഒരു കുഴയും കൂടെ വെക്കുന്ന രീതിയിലാണ് ബാക്കിലേക്കുള്ള ഒരു ഓപ്പൺ കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഓപ്പൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഓപ്പൺ തയ്ക്കാനായിട്ട് ഒരു ചെറിയൊരു സ്ക്വയർ ആയിട്ടുള്ളൊരു ഇതുപോലൊരു തുണി വേണം കേട്ടോ. ചെറിയൊരു പീസ് ഇതുപോലെ എടുക്കുക. അപ്പോൾ ഈ പീസിൻ്റെ നമ്മൾ മൂന്ന് സൈഡും തയ്ക്കും കേട്ടോ. അതിന് ശേഷം ആ മൂന്ന് സൈഡ് തയ്ച്ചതിന് ശേഷം നമ്മുടെ ബ്ലൗസ് എടുത്ത് ഇതുപോലെ വയ്ക്കും. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആ ഓപ്പൺ ചെയ്തിരിക്കുന്നുണ്ടോ ആ അതിൻ്റെ സൈഡിൽ കൂടെ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് പോയിട്ട് തിരിച്ച് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് മേളിലോട്ട് കയറും. ഞാൻ ഇപ്പോൾ കൈ കൊണ്ട് കാണിക്കുന്നുണ്ടോ, അവിടെ വന്നിട്ട് തിരിച്ച് കയറി വരും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ നമ്മൾ ആ താഴെ വെച്ചിരിക്കുന്ന സ്ക്വയർ തുണി ഓപ്പൺ ചെയ്തിട്ടില്ലല്ലോ, പിന്നീടത് ഓപ്പൺ ചെയ്യും കേട്ടോ.
ഇത് നമ്മുടെ ബാക്ക് പീസ് കഴുത്ത് തയ്ക്കാൻ വേണ്ടി നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത തുണിയാണ്. ആ തുണി ഇനി നമുക്ക് നേരെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം, രണ്ട് പീസാക്കണം. അപ്പോൾ അത് രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് റൗണ്ടിൽ കഴുത്ത് തയ്ക്കാനുള്ളതാണ് കേട്ടോ.
ഇത് നമ്മൾ ബാക്കിലത്തെ പീസിൽ ഓപ്പൺ വരുന്നിടത്ത് അവിടെ നമുക്ക് തയ്ച്ച് വെക്കാനുള്ള ആ സ്ക്വയറായിട്ട് എടുത്തിരിക്കുന്ന ചെറിയ പീസ് തുണിയാണ് കേട്ടോ. അതിൻ്റെ മൂന്ന് സൈഡും ഞാൻ ചെറുതായിട്ട് മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മൂന്ന് സൈഡൊക്കെ എല്ലാവർക്കും ഒക്കെ തയ്ക്കാൻ അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ ആ തയ്ക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാണ് തയ്ക്കേണ്ടത് ഞാൻ ആദ്യം കാണിച്ചു തന്നല്ലോ. നമ്മുടെ സ്ക്വയറായിട്ടുള്ള ചെറിയ ആ ഒരു തുണിക്കഷ്ണം താഴെ വെച്ചിട്ട് നമ്മുടെ ബ്ലൗസ് മേളിൽ വെക്കുക. മേളിൽ വെച്ചിട്ട് നേരെ താഴോട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവുക. ഓപ്പൺ ചെയ്തേക്കുന്ന അവിടം വരെ പോവുക. അതിന് ശേഷം നമ്മൾ അപ്പോൾ അവിടം വരെ നമ്മൾ തയ്ച്ച് വന്നതിന് ശേഷം മെഷീൻ്റെ പ്രഷറൊന്ന് പൊക്കുക. അതിന് ശേഷം നമ്മൾ ആ സൂചി അതിൽ കുത്തി നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ആ പ്രഷറൊന്ന് താത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് ഇതാ മേളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കയറി വരിക. അപ്പോൾ നമ്മളിതാ കറക്റ്റായിട്ട് അങ്ങനെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ തയ്ച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കത് ഓപ്പൺ ചെയ്യാം. നമ്മൾ താഴെ വെച്ചിരിക്കുന്ന ആ ഒരു സ്ക്വയറായിട്ടുള്ളൊരു തുണി ഓപ്പൺ അല്ലല്ലോ, ഇനി അത് ഓപ്പൺ ആക്കി കൊടുക്കുക. ഓപ്പൺ ആക്കി കൊടുത്തിട്ട് നമുക്കത് അകത്തോട്ട് തയ്ച്ച് വെക്കണം. അപ്പോൾ ഇതാ ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. കണ്ടോ, ഇതുപോലെ നമുക്ക് അതൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കണം കേട്ടോ.
ഇപ്പോൾ കണ്ടോ എങ്ങനെ വന്നെന്ന് നോക്കിക്കേ. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്നറിയാവോ? അപ്പോൾ നമ്മൾ ആ സ്ക്വയറായിട്ട് വെച്ചിരിക്കുന്ന തുണി ഇപ്പോൾ രണ്ട് സൈഡിലുമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊരു എളുപ്പം ചെയ്യാനുള്ള മാർഗ്ഗമാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഫ്രണ്ട് അല്ല ബാക്ക് ഓപ്പണൊക്കെ കൊടുക്കുന്ന സമയത്ത് സാധാരണ ഒരു പടി പോലെ വെച്ച് തയ്ച്ച് അകത്തോട്ടും പുറത്തോട്ടും അങ്ങനെ കൊടുക്കാം. പക്ഷേ ഇങ്ങനെ തുണി വെച്ചിട്ട് വേണം നമുക്ക് ഈ പട്ടുപാവാടയുടെ ഒക്കെ ബ്ലൗസിൻ്റെയൊക്കെ ഇതുപോലെ കൊടുക്കണം. അപ്പോഴാണ് അത് കാണുമ്പോൾ നല്ല ഭംഗി വരുന്നത് കേട്ടോ. ഇത് നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുകയും ചെയ്യും. നമ്മൾ അകത്തോട്ട് വെച്ചിരിക്കുന്ന തുണി നമുക്കിനി പുറത്തൂടെ നമുക്കത് സ്ക്വയർ പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകാം. അപ്പം നമ്മൾ അകത്ത് ആ സ്ക്വയറായിട്ട് രണ്ട് സൈഡിലേക്ക് ആ തുണി ഇരിപ്പുണ്ടല്ലോ, ആ തുണി നമ്മുടെ ബ്ലൗസുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കണം. അതിനാണ് ഇതുപോലെ പുറത്തുനിന്ന് നമ്മൾ നല്ല വശ തുണിയുടെ നല്ല വശത്തുനിന്ന് ഇതുപോലെ ഞാനിപ്പോൾ ഈ ചെയ്യുന്ന കണ്ടോ, സ്ക്വയർ പോലെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നുണ്ട്. ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതവിടെ കറക്റ്റായിട്ട് അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നോക്കിക്കേ കണ്ടോ. ഇനി നമുക്ക് ആ ബാക്കിലൊരു കൊളുത്തും ഒരു കുഴയും കൂടെ കൊടുക്കാനുള്ള അത്രയും ഉള്ള ഓപ്പണാണ് നമ്മൾ ബാക്കിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ എത്ര നീറ്റായിട്ടാണ് കിട്ടുന്നത്. ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം കേട്ടോ. നമ്മളിപ്പം ഒരു ഫ്രോക്കിൻ്റെ ആണേലും ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ഇതുപോലത്തെ ഇപ്പോൾ പട്ടുപാവാടയുടെ ബ്ലൗസ് തയ്ക്കുമ്പോഴും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ തയ്ക്കാൻ പോകുന്നത് കഴുത്താണ്. അപ്പോൾ കഴുത്തിനുള്ള തുണിയുടെ ആ സൈഡിൽ കൂടെ ഞാൻ ചെറുതായിട്ട് മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, സൈഡിൽ മടക്കി തയ്ക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തല്ല കേട്ടോ, അതിൻ്റെ തുമ്പ് തുമ്പൊന്ന് മടക്കി തയ്ച്ചിട്ട് വേണം നമുക്ക് ഈ കഴുത്തിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ ആ എടുത്ത് നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു തുണി കഴുത്തിന് വെക്കാനായിട്ട് നമ്മൾ റൗണ്ടിൽ തുണി വെട്ടിയെടുത്തില്ലേ, അതിൻ്റെ സൈഡിൽ കൂടെ മടക്കി തയ്ച്ചെന്നാണ് ഞാനീ പറയുന്നത്. അതങ്ങനെ തയ്ച്ച് കൊടുത്തിട്ട് വേണം നമുക്കിതാ ഞാനിപ്പോൾ കഴുത്ത് തയ്ക്കുകയാണ്. നമ്മുടെ ബാക്കിലത്തെ കഴുത്താണ് തയ്ക്കുന്നത്. ബാക്കിലത്തെ കഴുത്ത് റൗണ്ട് കഴുത്താണ്. അപ്പോൾ അത് റൗണ്ടായിട്ട് വെച്ച് ഒരു സ്ഥലത്തിൽ തയ്ച്ച് വെച്ച് അതിന് ശേഷം അതിൻ്റെ അപ്പുറത്തെ വശത്തതും അതേപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ കഴുത്ത് തയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിലത്തെ ആ ഓപ്പണിൻ്റെ അവിടെ നമ്മൾ കറക്റ്റായിട്ട് ആ ഓപ്പണിൻ്റെ അവിടെ തുണിയൊക്കെ കൊടുത്ത് ആ ഓപ്പൺ കറക്റ്റായിട്ട് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ കഴുത്ത് തയ്ക്കുന്നത്. അതിൻ്റെ മേളിൽ കൂടെയാണ് ഈ കഴുത്തിൻ്റെ തുണി തയ്ച്ച് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിതാ കറക്റ്റായിട്ട് നമ്മുടെ കഴുത്തിൻ്റെ രണ്ട് ഭാഗത്തും റൗണ്ടിൽ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കത്രി വെച്ചിട്ട് രണ്ട് സൈഡും ചെറുതായിട്ടിങ്ങനെ പോന്തി കൊടുക്കണേ. ഇപ്പം ഞാൻ കാണിക്കുന്ന കണ്ടോ, ഇതുപോലെ ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ തയ്ച്ച തുണി തിരിച്ചെടുക്കുമ്പോഴത്തേനും നന്നായിട്ട് ആ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ തിരിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടോ ഞാനിതാ കഴുത്ത് കറക്റ്റായിട്ട് ആ തയ്ച്ച തുണി അകത്തോട്ട് വെച്ചിട്ട് നമ്മളിതാ ഇനി തയ്ച്ച് പോകുന്നത്. നമ്മളാദ്യം ബാക്കിൽ ആ ഒരു പടി പിടിപ്പിച്ചപ്പം നമ്മൾ സ്ക്വയറായിട്ട് തയ്ച്ച് പോയില്ലേ, അതേപോലെ തന്നെ ഇത് നല്ല വശത്ത് വെച്ചിട്ട് റൗണ്ടിൽ ഇച്ചിരി വീതിക്ക് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ആ കഴുത്ത് തയ്ച്ച തുണി ആ കഴുത്തിൽ കറക്റ്റായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തിരിക്കും. അപ്പോൾ രണ്ട് സൈഡിൽ ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ കഴുത്തൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ട്
നമ്മൾ കറക്റ്റായിട്ട് അകത്തോട്ട് മടക്കി വെക്കുമ്പോൾ കൈ വെച്ച് ഇങ്ങനെ ഒന്ന് നല്ലോണം ഒന്ന് തൂത്തൊക്കെ കൊടുത്ത് അകത്തോട്ടത് കറക്റ്റായി വെച്ചതിന് ശേഷം വേണം നമ്മളിങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. ഇപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടോ, അതേപോലെ തന്നെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡിലെ കഴുത്ത് കറക്റ്റായിട്ട് റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ എങ്ങനെയാണെന്ന് നോക്കിക്കേ, കണ്ടോ നീറ്റായിട്ട് അകവും പുറവും ഒരേപോലെ തന്നെ തോന്നിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡിൽ നമുക്ക് കഴുത്ത് കറക്റ്റായിട്ട് തയ്ച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ ഈ ഒരു ബ്ലൗസ് കട്ടിങ്ങിൻ വീഡിയോയ്ക്കകത്ത് ഒരു കൂട്ടുകാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് വയസ്സുള്ള കുട്ടിക്കൊന്ന് അളവ് പറയാമോ എന്ന് കേട്ടോ. അത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിലത്തെ കഴുത്ത് കറക്റ്റായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിലത്തെ കഴുത്തിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ഫ്രണ്ടിലെ കഴുത്ത് തയ്ക്കണം. അപ്പോൾ സ്ക്വയർ കഴുത്താണല്ലോ ഫ്രണ്ടിൽ. അപ്പോൾ അതുപോലെ നമ്മളൊരു സ്ക്വയറായിട്ടൊരു തുണിയിൽ കഴുത്ത് വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ സൈഡ് മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറക്റ്റായിട്ട് സ്ക്വയറായിട്ട് ആ ഒരു തുണി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ സ്ക്വയർ പോലെ തന്നെ ആ കഴുത്തിൻ്റെ സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിൽ എങ്ങനെയാണോ കഴുത്ത് സ്റ്റിച്ച് ചെയ്ത് അതേപോലെ തന്നെ ബാക്കിലെ കഴുത്ത് സ്ക്വയറായിട്ട് തന്നെ കഴുത്തിൽ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒന്ന് ഇടയ്ക്കൂടെ ഒന്ന് പോന്തി കൊടുക്കണം കേട്ടോ. പോന്തി കൊടുത്തതിന് ശേഷം അകത്തോട്ട് വെച്ചിട്ട് സ്ക്വയറായിട്ട് തന്നെ പുറത്തൂടെ സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിൽ ചെയ്ത പോലെ തന്നെ കഴുത്ത് ഫ്രണ്ടിലും ചെയ്യുന്നു. ബാക്കിൽ യു ആയിരുന്നു, ഫ്രണ്ടിൽ സ്ക്വയർ കഴുത്താവുന്നു. ഇത്രയും വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആ കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ സ്ക്വയറായിട്ട് വരുന്നിടത്ത് വരുമ്പോൾ നമ്മുടെ ആ മിഷൻ്റെ സൂചി കുത്തി നിർത്തിയിട്ട് പ്രഷർ പൊക്കിയതിന് ശേഷം തിരിച്ചെടുത്തിട്ട് വേണം അടുത്ത സ്റ്റിച്ചിങ് ചെയ്യാൻ കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. പറയുന്നത് മനസ്സിലായില്ലെങ്കിലും സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണോ ചെയ്യുന്നത് അത് മനസ്സിലായെങ്കിൽ ആ ഒരു രീതിക്ക് തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ കറക്റ്റായിട്ട് ഇതാ തയ്ച്ച് കഴുത്തൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടിതാ ഒന്ന് പോന്തിയൊക്കെ കൊടുത്തിട്ടിതാ അകത്തോട്ടിതാ മടക്കി വെക്കുകയാണ് കേട്ടോ. മടക്കി വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുന്ന സമയത്ത് പുറത്തൂടെ കൈ വെച്ചൊന്ന് നല്ലോണം കഴുത്തിൻ്റെ അവിടുന്ന് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അകത്തോട്ട് നന്നായിട്ട് മടങ്ങിയിരിക്കും. എന്നിട്ടിത് നമ്മൾ നല്ല വശത്തൂടെ വെച്ചിട്ട് സ്ക്വയറായിട്ട് ഇത് തയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. നമുക്ക് തിരിച്ച് അകത്തുനിന്ന് വേണമെങ്കിലും തയ്ക്കാം. ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് തന്നെ ഇത് കറക്റ്റായിട്ട് സ്ക്വയറായിട്ട് തയ്ച്ചു പോവുകയാണെങ്കിൽ അത് ഒരേ ലെവലിൽ തന്നെ പോകും. അപ്പം നമ്മൾ അകത്തുനിന്ന് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് പോകുന്ന സമയത്ത് ചിലപ്പോൾ സ്ക്വയറിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരു വളവ് വരും. ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ഇത് കണ്ടോ, ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടോ.
സ്ക്വയർ തയ്ക്കുന്നത്. ഇതേപോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പുറത്തൂടെ ഈ ഒരു സ്ക്വയറായിട്ട് സ്റ്റിച്ചിങ് കൊടുക്കുന്ന കാര്യം ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്. നമ്മൾ ആ കഴുത്ത് തയ്ച്ച് വെച്ചിരിക്കുന്ന തുണി ആ നമ്മുടെ ബ്ലൗസുമായിട്ട് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കും. അതിനാണ് നമ്മൾ ഈ പുറത്തൂടെ ഉള്ള തയ്യൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മുടെ ബാക്കിലത്തെ കഴുത്തും ഫ്രണ്ടിലത്തെ കഴുത്തും ബാക്കിലത്തെ നമ്മുടെ ഓപ്പണും എല്ലാം സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഞാൻ ടേബിളിൽ കൊണ്ട് ഇട്ടിട്ട് നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ ഓപ്പണൊക്കെ കണ്ടോ, എത്ര നീറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം കേട്ടോ. പഠിക്കുന്ന കൂട്ടുകാരാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിലാണ് കേട്ടോ, അവരോടാണ് പറയുന്നത്. ഇനി നമുക്കെന്താ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? ഇനി നമുക്ക് ബാക്കിൽ ടക്ക് ടക്ക് ഒന്ന് അടയാളം ചെയ്യണ്ടേ. അതിന് വേണ്ടി ഇനി ടക്ക് അടയാളം ചെയ്തിട്ട് നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ ടക്ക് അടയാളം ചെയ്യുന്നത് ബ്ലൗസിൻ്റെ നല്ല വശത്തല്ല കേട്ടോ, ഉൾഭാഗത്താണ് അടയാളം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിത് ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് കറക്റ്റായിട്ട് താഴോട്ട് ടേപ്പ് വെച്ചിട്ട്, അപ്പോൾ ഞാനിപ്പോൾ അടയാളം ചെയ്യുന്നത് ഒമ്പത് ഇഞ്ചിൻ്റെ അവിടെയാണ് കേട്ടോ. അവിടെ നിന്ന് നേരെ നമുക്ക് ഈ നമ്മുടെ ഈ ഷേപ്പ് വരുന്നിടത്തുനിന്ന് എത്ര ഇഞ്ച് അകലത്തിലാണ് നമ്മൾ ആ ഒമ്പത് ഇഞ്ച് താഴോട്ട് എടുത്തേക്കുന്നത് നോക്കി ഞാനൊരു നാലിഞ്ച് അകലത്തിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നാലിഞ്ചിൻ്റെ അകലം നോക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്നും കൂടെ നേരെ ടേപ്പ് ഇങ്ങനെ താഴോട്ട് പിടിക്കുക. അപ്പോൾ നമ്മൾ ആ ഒൻപത് ഇഞ്ചിൻ്റെ അവിടെ നിന്ന് തൊട്ട് നമുക്ക് ഒരു പതിനാല് ഇഞ്ചിൻ്റെ അവിടം വരെ ഒന്ന് കറക്റ്റായിട്ട് അടയാളം ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ടക്കിൻ്റെ അടയാളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ അടയാളമായിരിക്കും കേട്ടോ. കാരണം ഹൈറ്റ് അനുസരിച്ച് ടക്കിൻ്റെ നീളം കൂടും, അങ്ങനെയൊക്കെയാണ് ഈ ടക്കിൻ്റെ അടയാളമൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ എപ്പോഴും ഈ താഴോട്ടുള്ള ടക്കിൻ്റെ അടയാളം എടുക്കുന്നത് കറക്റ്റ് ആ ഷോളറിൻ്റെ അവിടം തൊട്ട് ടേപ്പ് വെച്ചിട്ട് താഴോട്ട് ഞാനിപ്പോൾ എങ്ങനെയാണ് അടയാളം ചെയ്ത് കാണിച്ചത് അതേപോലെ തന്നെ ചെയ്യണം എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ ഒരു സൈഡിൽ നമ്മൾ ആ ടക്കിൻ്റെ അടയാളം ചെയ്തതിന് ശേഷം അത് ഇപ്പുറത്തെ സൈഡിൽ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ആ തുണി ഇതാ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതാ കൈ വെച്ച് ഇതിങ്ങനെ ആക്കുമ്പോഴത്തേനും നമുക്ക് ആ ആ നമ്മൾ ആ ഒരു സൈഡിൽ വരച്ച അതേ സെയിം തന്നെ ഇപ്പുറത്തെ സൈഡിലും ആ ഒരു വര കിട്ടും കണ്ടോ. ഇപ്പം നമുക്ക് എളുപ്പമാകും. അപ്പോൾ ഒരേപോലെ തന്നെ നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് പീസിലാണല്ലോ നമ്മളിപ്പോൾ ടക്ക് അടയാളം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് പീസിലും ടക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ബാക്കിൽ ടക്ക് കറക്റ്റായിട്ട് ആ സെയിം ഫ്രണ്ട് കിട്ടിയ പോലെ കിട്ടാനായിട്ട് ഇതാ നമ്മുടെ രണ്ട് തുണിയും കൂടെ ഒരുപോലെ വെച്ചിട്ട് ഇതാ കൈ വെച്ച് ഞാനിതാ ഇങ്ങനെ തൂത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ആ ബാക്ക് പീസിലും കൂടെ ആ കറക്റ്റായിട്ട് ടക്കിടേണ്ട ആ ആ ഒരു പോയിൻറ്റ് നമ്മൾ ഫ്രണ്ട് പീസിൽ ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു അടയാളം ബാക്കിലൂടെ നമുക്ക് കിട്ടും. അതിനാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. കണ്ടോ, നമുക്കിപ്പോൾ ബാക്കിലും ആ സെയിം അടയാളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ബാക്കിലങ്ങ് ടക്ക് ഇട്ടോണ്ടാൽ മതി കേട്ടോ. ടക്ക് ഇടേണ്ട എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇതത് ഫ്രണ്ട് പീസാണ്. ഇതുപോലെ കയ്യിൽ തുണി എടുക്കണം. ഇങ്ങനെ എടുത്തിട്ട്
നമ്മളിതിപ്പോൾ ഒരു സൈഡിങ്ങനെ വെച്ചിട്ട് ആദ്യം ഇങ്ങനെ നമ്മൾ ടക്ക് ഇട്ട് തുടങ്ങുന്ന സമയത്ത് ചെറുതായിട്ടിട്ട് പോയിട്ട് ടക്കിട്ട് സ്വല്പം വീതി കൂട്ടി നടുക്ക് ഭാഗത്ത് നിന്ന് ഇച്ചിരി വീതി കൂട്ടി പോയിട്ട് പിന്നെ നമ്മൾ ആ ടക്കിട്ട് തീരുന്ന സ്ഥലമാകുമ്പോഴത്തേനും ഇങ്ങനെ വീതി കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ നമുക്ക് ബാക്കിലെ ഫ്രണ്ടിലെ രണ്ട് സൈഡിലെ നാല് ടക്ക് ഇടണം കേട്ടോ. അപ്പോൾ ഞാനിതിനകത്ത് ഒരു വശത്തെ ടക്ക് ഇടുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഫ്രണ്ട് പീസിൽ ആദ്യം ടക്ക് ഇടുന്നെങ്കിൽ ബാക്കിൽ ടക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് ശേഷം ബാക്കിൽ അതേപോലെ തന്നെ ചെയ്താൽ മതി കേട്ടോ. ഞാനിവിടെ ആദ്യം ടക്ക് എടുക്കുന്നത് ഫ്രണ്ട് പീസിലെ ടക്കാണ് എടുക്കുന്നത് കേട്ടോ. ഇതാ കറക്റ്റായിട്ട് ഇതാ ഒരു ടക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഇതാ അടുത്ത ടക്ക് ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കേ. തുണി എടുക്കുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കണേ. ഇതാ ഇതേപോലെ എടുക്കുക. ഇത് കണ്ട നമ്മൾ ആദ്യം എടുത്ത ടക്കുമായിട്ട് നമ്മൾ രണ്ടാമത്തെ ടക്ക് ഇടാൻ പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് നോക്കാം കറക്റ്റാണോ നമ്മൾ ആ പോയിൻ്റ് ചെയ്തേക്കുന്നതെന്ന് കേട്ടോ. ഒന്നും കൂടെ ഒന്ന് നോക്കിയതിന് ശേഷം രണ്ടാമത്തെ ടക്ക് എടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ടാമത്തെ ടക്കും കറക്റ്റായിട്ട് നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ബ്ലൗസൊക്കെ തയ്ക്കുമ്പോൾ ഇതുപോലത്തെ എന്ന് വെച്ചാൽ പട്ടുപാവാടയുടെയൊക്കെ ബ്ലൗസ് തയ്ക്കുമ്പോഴൊക്കെ ഇതുപോലെ ടക്കിട്ട് കൊടുക്കുമ്പോൾ നമ്മളിട്ട് കഴിയുമ്പോൾ ആ ഡ്രസ്സിനൊന്ന് കറക്റ്റായിട്ട് ആ ഷേപ്പ് ഒരു നമ്മൾ ഡ്രസ്സിനൊരു പിടുത്തമൊക്കെ ഒരു നല്ല ഭംഗിയായിട്ടിരിക്കും. അതിനാണ് നമ്മൾ ടക്കിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരിടത്ത് ടക്കിടുന്നതാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് പീസിലേയും ടക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരിടത്ത് ഇട്ടപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് വീണ്ടും രണ്ടാമത്തെ ഞാൻ കാണിക്കാതിരുന്നത്. ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഷോൾഡർ തുമ്പ് തയ്ക്കുന്നത് ഹൈഡ് ചെയ്തിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടോണം. ഇപ്പം നമ്മൾ രണ്ട് പീസും ബാക്കിലെ ഫ്രണ്ടിലെയും പീസും ഒരുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് വെച്ചിരിക്കുന്നത് ഇപ്പം നമ്മുടെ ഡ്രസ്സിൻ്റെ നല്ല വശം ഏതാ, ആ നല്ല വശവും നല്ല വശവും കൂടെ വെച്ചിട്ട് ആദ്യം ഇതാ ഇപ്പം ഞാൻ കാണിക്കുന്നുണ്ട്. ലെവലായിട്ട് അതിൻ്റെ തുമ്പത്തൂടെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് തയ്ച്ച് പോകണം. ഷോൾഡറിൻ്റെ ആദ്യം ഒരു വട്ടം അങ്ങനെ രണ്ട് ഷോൾഡറും ഒന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അടുത്തതും അതേപോലെ തന്നെ ചെയ്യുകയാണേ. ഈ തുമ്പത്തൂടെ വേണം കേട്ടോ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം. ഇപ്പോൾ കണ്ടോ രണ്ട് സൈഡിലെ നമ്മൾ ആ ഷോൾഡറൊന്ന് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം നല്ല വശം വെച്ചിട്ടാണ് ജോയിൻ്റ് ചെയ്തേക്കുന്നത്, തുണിയുടെ നല്ല വശം. ഇനി അത് നമ്മൾ തിരിച്ചെടുക്കുകയാണ്. ഇതെങ്ങനെ തിരിക്കുകയാണേ, ആ തുമ്പ് നമുക്ക് ഹൈഡാക്കണ്ടേ, ഷോൾഡറിൻ്റെ അവിടെയുള്ള തുമ്പ് അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിനി സാധാരണ എങ്ങനെയാണോ നമ്മൾ ഷോൾഡറൊക്കെ നമ്മൾ ജോയിൻ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചീത്തവശവും ചീത്തവശവും കൂടെ വെച്ചിട്ടില്ല, അതേപോലെ തന്നെ തുണിയുടെ ചീത്തവശം രണ്ട് വശത്തും ഒരുപോലെ ഇതാ ഇപ്പോൾ തിരിച്ചെടുത്തിട്ട് ഞാൻ കറക്റ്റായിട്ട് നമുക്ക് ആ ഷോൾഡർ ലെവലായിട്ട് രണ്ട് ഷോൾഡറും തയ്ച്ച് കൊടുക്കണം. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന മാതിരി തന്നെ നിങ്ങളങ്ങ് ചെയ്തോ കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഈ തുമ്പ് കാണാതെ ഹൈഡ് ചെയ്തിട്ടുള്ള ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഷോൾഡറും ഒരേപോലെ തന്നെ തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബ്ലൗസിൻ്റെ സ്ക്വയർ കഴുത്തൊക്കെ അല്ലേ തയ്ച്ച, അതിൻ്റെ മേളിൽ കൂടെ നമുക്ക് സ്ക്വയറായിട്ടുള്ള രീതിയിൽ നമ്മളിപ്പം ഈ ബ്ലൗസിൻ്റെ താഴെ വെച്ച് ആ ഒരു ബോർഡർ വന്നേക്കുന്നുണ്ടല്ലോ, ആ സെയിം തന്നെ കസവെടുത്ത് നമുക്ക്
മേളിൽ കഴുത്തിൻ്റെ അവിടെയൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. ഇന്നലെ നമ്മൾ തുണി വെട്ടിയപ്പോൾ കണ്ടില്ലേ, അതിനകത്ത് കസവെന്ന് പറയാൻ കുറച്ചേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ആ ഫ്രണ്ടിലും ബാക്കിലും കിട്ടുന്ന അത്രയേ ഉള്ളൂ. നമുക്ക് കഴുത്തിലൊന്നും വെക്കാനോ കൈക്ക് വെക്കാനോ ഒന്നും ഉള്ളതില്ലായിരുന്നു കേട്ടോ. അല്ല അതും കൂടെ ഒക്കെ വെച്ച് തയ്ക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാകും നമ്മുടെ ഈ പട്ടുപാവാടയ്ക്ക് വരുന്ന ബ്ലൗസ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ആ ഒരു ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഇനി നമ്മുടെ കൈ ഉണ്ടല്ലോ, കൈക്കുള്ള തുണി അതിൻ്റെ ആ സ്വല്പം തുമ്പ് താഴെവശത്ത് മടക്കി തയ്ക്കണ്ടേ, അതാണിപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ കൈയുടെ തുമ്പ് മടക്കി തയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ കൈയുടെ ആ പടി കൊടുക്ക പടി വരത്തില്ല, അതാണ് കേട്ടോ മടക്കി തയ്ക്കുന്നത്. അത് ചെറിയ വീതിക്ക് രണ്ടെണ്ണം ഒന്ന് മടക്കി തയ്ച്ച് നേരെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരെണ്ണം നേരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അടുത്തതും അതേപോലെ തന്നെ കറക്റ്റായിട്ട് മടക്കി വെച്ചിട്ട് സൈഡിൽ കൂടെ തന്നെ ലെവലായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ. അങ്ങനെ അങ്ങനെ ഒരേ ലെവലായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോഴാണ് ആ സ്റ്റിച്ചിങ് വളരെ നീറ്റായിട്ട് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലെവലായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പട്ടുപാവാടയുടെ ബ്ലൗസ് ഇത് ഞാൻ ടേബിളിൽ നൂർത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് കൈ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. ആദ്യം ഇതാ ഞാൻ നടുക്കായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യം ഒരു സൈഡിലേക്ക് ആദ്യം ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകും. അതിനുശേഷം അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നീട് ഞാൻ അടുത്ത ഒരു വശത്തേക്കാണ് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ആദ്യം ലെഫ്റ്റോ അല്ലെങ്കിൽ റൈറ്റോ പോവും. അങ്ങനെയാണ് ഞാൻ ഈ ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ടാണ് കൈ പിടിപ്പിക്കുക. ഇങ്ങനെ ഇതിപ്പോൾ കണ്ടോ, കറക്റ്റായിട്ട് ഷോൾഡറിൻ്റെ നടുക്ക് നമ്മുടെ ആ കൈയുടെ തുണി വെച്ച് ഇനി നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്ന നോക്കി നടുക്ക് വെച്ചിട്ട് ആദ്യം ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായിട്ട് റൗണ്ടിലിങ്ങനെ കൈ പിടിപ്പിക്കുവേ. ഇതാ കറക്റ്റായിട്ട് ഇതാ റൗണ്ടിൽ ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളത് തിരിച്ചിങ്ങോട്ട് എടുക്കുകയാണ്. തിരിച്ചെടുത്തിട്ട് അടുത്ത സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ്. നമ്മൾ ഒരു വട്ടം കൈ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ആ സെയിം ഒന്ന് റൗണ്ട് അടിച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിത് കാണിക്കുമ്പോൾ ഒരു വട്ടം ചെയ്യുന്നതായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. പിന്നീട് നിങ്ങൾ തുണിയിൽ തയ്യൽ പഠിച്ചു കഴിഞ്ഞിട്ട് നല്ല തുണിയിൽ തയ്ക്കുമ്പോൾ രണ്ട് വട്ടം വേണം കേട്ടോ സ്റ്റിച്ചിങ് എല്ലാം ചെയ്യാൻ. അപ്പോൾ ഞാനിതാ ഒരു കൈ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് കൈ പിടിപ്പിക്കുന്നതെന്നുള്ളത് മനസ്സിലായിട്ടില്ലേ? ഇതേപോലെ തന്നെ അടുത്ത കൈയും പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കൈ പിടിപ്പിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ കൈയെല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ച് അതിനുശേഷം ഞാനിതാ വീണ്ടും ടേബിളിൽ നമ്മുടെ ആ ഒരു ബ്ലൗസ് കൊണ്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ കറക്റ്റായിട്ടുള്ള വണ്ണം നമുക്ക് അടയാളം ചെയ്യണം.
അപ്പോൾ ഇന്നലെ നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ അളവെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ഇഞ്ച് വണ്ണമാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് ഇഞ്ചും കൂടെ കൂട്ടിയെടുത്ത് മുപ്പത്തിരണ്ട് ഇഞ്ചായിരുന്നു നമ്മളെടുത്തിരുന്നത്.
അപ്പോൾ നമ്മുടെ ബ്ലൗസ് രണ്ടായിട്ട് ഇട്ടേക്കാണ്. ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് മുപ്പത് ഇഞ്ചിൻ്റെ വണ്ണം പാതി എത്രയാണ്? പതിനഞ്ച് ഇഞ്ച്. പതിനഞ്ച് ഇഞ്ച് കറക്റ്റായിട്ട് ആ മേളിൽ കൈക്കുഴിയുടെ അവിടെ അടയാളം ചെയ്യുക. നമ്മൾ കൂട്ടിയിട്ട് മുപ്പത്തിരണ്ട് എടുത്ത രണ്ട് ഇഞ്ചും കൂടെ കൂട്ടി ഇപ്പോൾ കറക്റ്റായിട്ടുള്ള വണ്ണമാണ് നമ്മളവിടെ അടയാളം ചെയ്തിരിക്കുന്നത് പതിനഞ്ച് ഇഞ്ച്.
അതേപോലെ തന്നെ തൊട്ട് താഴോട്ട് വന്നിട്ട് അതേ സെയിം തന്നെ പതിനഞ്ച് ഇഞ്ച് അവിടെ അടയാളം ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ കൈയുടെ വണ്ണം പത്തിഞ്ചാണ്. ഇപ്പോൾ രണ്ടായിട്ട് മടക്കി ഇടുമ്പോഴത്തേനും നമ്മൾ കറക്റ്റായിട്ട് അഞ്ചിഞ്ചിൻ്റെ അവിടെ അടയാളം ചെയ്യുക. അപ്പോൾ ഇതാ കൈയുടെ അവിടെ ഞാനിതാ കറക്റ്റായിട്ട് അഞ്ചിഞ്ചിൻ്റെ അവിടെ അടയാളം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ട് കൈ ഒരേപോലെ തന്നെ അടയാളം ചെയ്യണം കേട്ടോ, അഞ്ചിഞ്ച് വെച്ച്. അതിനുശേഷം ഇതാ കൈക്കുഴിയുടെ അവിടെ നിന്ന് നമ്മൾ കറക്റ്റായിട്ട് ഇതാ ഷേപ്പിൽ ഇങ്ങോട്ട് ഇതുപോലെ ഇങ്ങോട്ട് ചരിച്ച് വരച്ച് ഇതാ താഴെ നമ്മൾ ആ പതിനഞ്ച് ഇഞ്ച് കൊടുത്തത്തേക്ക് കൊണ്ട് ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡിലും ചെയ്യണം കേട്ടോ. എന്നിട്ട് ആ കൈയുടെ അവിടം തൊട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് വരികയാണ്. എന്നിട്ട് നമ്മൾ ആ താഴെ ആ പതിനഞ്ച് ഇഞ്ച് അടയാളം ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബോർഡർ വരുന്നതിൻ്റെ മേളിലായിട്ടാണ് കേട്ടോ. അവിടെ വരെ മാത്രമാണ് സ്റ്റിച്ചിങ് വരുന്നത്. ബാക്കി താഴോട്ട് ചെറുതായിട്ട് ഓപ്പണായിട്ട് കിടക്കുകയാണ്, രണ്ട് സൈഡും ഓപ്പൺ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ജോ ഇപ്പോൾ വരച്ച് ജോയിൻ ചെയ്ത് കണ്ടോ, അവിടെ അവിടെ വന്ന് സ്റ്റിച്ചിങ് സ്റ്റോപ്പ് ചെയ്യും. അത് ഞാൻ ഒന്നുകൂടെ കാ പറഞ്ഞു തരാവേ. അപ്പം നമ്മുടെ ഇതാ കൈക്കുഴിയുടെ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് വന്നത് അവിടെ വന്നിട്ട് സ്റ്റോപ്പ് ചെയ്യും, കെട്ടിട്ട് നിർത്തും. അതിനുശേഷം ഇതാ ഈ സൈഡ് ഇങ്ങനെ അകത്തോട്ട് അകത്തോട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ്. നമ്മൾ നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ സ്ലിറ്റ് വരത്തില്ലേ, സ്ലിറ്റിൻ്റെ ആ മേൽഭാഗം വരത്തില്ലേ, അതുപോലെ ഇരിക്കും താഴെവശം ഈ ഒരു ബ്ലൗസിൻ്റെ കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിൽ ഓപ്പൺ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക്. അപ്പം നമുക്കെന്തോ ചെയ്യണം, രണ്ട് സൈഡിൽ നിന്ന് കൈയുടെ അവിടെ തൊട്ട് ക്ലോസ് ചെയ്ത് വരണം. അപ്പോൾ മേളിൽ നിന്ന് നേരെ തയ്ച്ച് വന്നിട്ട് നമ്മുടെ ഷേപ്പ് വരുമ്പോഴത്തേനും ചരിച്ച് വേണം സ്റ്റിച്ച് ചെയ്ത് പോകാൻ കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആ സ്ലിറ്റ് തയ്ക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് കണ്ട് ഷേപ്പിൽ തയ്ച്ച് വന്നിട്ട് ഇത് കണ്ട് നമ്മൾ താഴെ നമ്മൾ ആ പതിനഞ്ച് ഇഞ്ച് അടയാളം ചെയ്തെടുത്ത് കെട്ടിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ചെയ്യണേ, ഇതുപോലെ തന്നെ ചെയ്യണം. ഇങ്ങനെ സൈഡിൽ ഓപ്പൺ വരുന്ന ഡ്രസ്സാണെങ്കിലാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് തയ്ച്ച് കഴിഞ്ഞ് അടുത്ത സൈഡും അതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡും കൂടെ ക്ലോസ് ചെയ്ത് ആ സ്ലിറ്റൂടെ തയ്ച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഈ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കഴിയും കേട്ടോ. കാരണം നമ്മുടെ ഈ താഴ്വശത്ത് ബോർഡർ വരുന്നതുകൊണ്ട് അതിൻ്റെ തേര് വെച്ചുമാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ആ താഴെ പടി പോലെ മടക്കി തയ്ക്കേണ്ട വരുന്നില്ല. ആ തേര് വരുന്നതുകൊണ്ട് അങ്ങനെ തയ്ക്കണ്ട. നമ്മുടെ ഈ ബ്ലൗസിൻ്റെ താഴെ വന്നേക്കുന്ന ആ ബോർഡർ കുറച്ചുകൂടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആ കഴുത്തിലും വെച്ച് കൈക്കൂടെ ഒക്കെ വെച്ച് കഴിയുമ്പോഴത്തേന് നല്ല ഭംഗിയായിരുന്നു കാണാൻ കേട്ടോ. ഇപ്പം നമുക്കില്ലാതെ പോയി, അതുകൊണ്ടാണ് അത് വെക്കാത്തത്. അപ്പോൾ ഇത് സാരിയുടെ ബാലൻസ് വന്ന തുണിയായിരുന്നു കേട്ടോ നമ്മൾ ഈ ബ്ലൗസ് തയ്ക്കാനായിട്ട് എടുത്തത്. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് സൈഡും ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ആ താഴത്തെ സ്ലിറ്റ് തയ്ക്കാൻ പോവാണ്. ഇപ്പോൾ കണ്ടോ ഞാൻ എന്താ ചെയ്യുന്നത് നോക്കിക്കേ. അത് അകത്തോട്ട് മടക്കുന്നു കേട്ടോ. കൈവച്ച് ഒന്ന് മടക്കിയിട്ട് ഇതാ ഒന്നും കൂടെ നല്ലോണം അകത്തോട്ട് ഒരേ ലെവലിൽ തന്നെ മടക്കണം. എന്നിട്ട് കൈവച്ച് ഇങ്ങനെ തൂത്ത് കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ആ മടക്ക് ശരിയായിട്ട് വരും കേട്ടോ. അങ്ങനെ ചെയ്യണേ. അപ്പോൾ രണ്ട് സൈഡും അതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്നാണ് തയ്ച്ച് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് നിങ്ങളെ കാണിച്ചു തന്നു. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ മടക്കി വെക്കുകയാണ്. ഇനി നമുക്ക് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. ഇതാ എങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്ന് കഴിഞ്ഞിട്ട് സ്ലിറ്റിൻ്റെ എവിടെ വന്ന് നിർത്തണമെന്ന് ശ്രദ്ധിക്കണേ.
അപ്പോൾ ഇതാ സ്റ്റിച്ചിങ് തുടങ്ങി. ഇനി അവിടെ വരുമ്പോൾ സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. സ്റ്റോപ്പ് ചെയ്തിട്ട് ഇത് കണ്ടോ തിരിക്കണം. തിരിച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്ലിറ്റ് ഇതുപോലെ തന്നെ മടക്കി കൊടുക്കണേ. മടക്കി കൊടുത്തിട്ട് വേണം ഇങ്ങോട്ട് പാസ് ചെയ്യാനായിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് സ്റ്റിച്ച് ചെയ്ത് താഴോട്ട് വരിക, അതാണ് ചെയ്യേണ്ടത്. അതായത് നമ്മളിങ്ങോട്ട് തിരിച്ച് പാസ് ചെയ്തു, ഇതാ ഇനി തിരിച്ച് താഴോട്ട് ഒരേപോലെ തന്നെ ആ തുണി മടക്കി വെച്ച് കൊടുത്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ കേട്ടോ. ഇതാ കറക്റ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ താഴത്തെ ഓപ്പണാണ് കേട്ടോ. ഇത് നമ്മുടെ ബ്ലൗസിൻ്റെ താഴ്വശം വരുന്നിടത്ത് ഓപ്പൺ. അപ്പോൾ അത് ഒരു സൈഡ് ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ രണ്ട് സൈഡിലും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സൈഡിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, അടിപൊളിയായിട്ടുള്ള നമ്മുടെ പട്ടുപാവാടയുടെ കൂടെയൊക്കെ ഇടുന്ന ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്ക് വശത്ത് ഇതിനൊരു കൊളുത്ത് വരും കേട്ടോ. ആ കൊളുത്ത് ഞാൻ പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. ഒരു കൊളുത്തും പിന്നെ ഐ വരിഞ്ഞും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ചെയ്യണം. അത് ഞാനിത് ചെയ്ത് കാണിച്ചിട്ടില്ല. അത് കണ്ടോ, ബാക്ക് വശമാണ് കേട്ടോ കാണിക്കുന്നത്. കണ്ടോ, ബാക്ക് വശത്തെ ആ കഴുത്തും പിന്നെ നമ്മൾ ആ ഓപ്പണൊക്കെ എത്ര നീറ്റായിട്ടായിരിക്കുന്നത് നോക്കിക്കേ. ടക്ക് തയ്ച്ചതും എല്ലാം നല്ല ക്ലിയറായിട്ട് വന്നിട്ടില്ലേ. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ താഴെ വന്ന ആ ബോർഡർ നമ്മുടെ ആ കഴുത്തിൻ്റെ അവിടെയും കൈക്കൂടെ വരികയായിരുന്നെങ്കിൽ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വെച്ച് കൊടുക്കാത്തത്. അപ്പം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ ഇന്നത്തെ സ്റ്റിച്ചിങ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഒരു കൂട്ടുകാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് വയസ്സിനുള്ള ഒരു കുട്ടിക്ക് ഇതുപോലത്തെ ബ്ലൗസ് തയ്ക്കുന്ന അളവ് പറയാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിന് റിപ്ലൈ കമൻറ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് വീഡിയോ കൂടെ പറഞ്ഞായിരുന്നു, ഞാൻ അത് പറയാമെന്നും പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് വയസ്സുള്ള കുട്ടിക്ക് നമ്മളിപ്പോൾ വണ്ണം, കുട്ടികളുടെ വണ്ണം അനുസരിച്ചാണ് വണ്ണം അളവെടുക്കുന്നത്. ഇപ്പം ഇവർ മെലിഞ്ഞ കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത് ഇഞ്ച് വണ്ണം എടുക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്നിഞ്ച് വേണേൽ കൂട്ടിയിടാം. മൂന്നിഞ്ച് കൂട്ടിയിടുന്ന എന്തിനാണെന്ന് വെച്ചാൽ തയ്യൽ തുമ്പും പിന്നെ കുറച്ച് തുണി കിടക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് വണ്ണം കൂട്ടാം കേട്ടോ. അതുകൊണ്ടാണ് വണ്ണത്തിൻ്റെ കാര്യം ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് ഇഞ്ച് ഇട്ടുള്ളൂ. ഇരുപത് ഇഞ്ച് വണ്ണമാണ് നമുക്ക് കറക്റ്റ് തയ്ച്ച് വരുമ്പോൾ കിട്ടേണ്ടത് കേട്ടോ, മെലിഞ്ഞൊരു കൊച്ചിനാണെന്നുണ്ടെങ്കിൽ. അതുപോലെ ഇറക്കം ഒരു നമുക്കൊരു പതിനഞ്ചോ പതിനാറോ, അത് കുട്ടികളുടെ ഹൈറ്റിനനുസരിച്ചാണ് നമുക്ക് ഇറക്കമൊക്കെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ കഴി ഇപ്പോൾ കഴുത്തിൻ്റെ ഇറക്കമൊക്കെ ഒരു രണ്ടേ മുക്കാൽ എടുക്കുക. അതുപോലെ കഴുത്തിൻ്റെ അകലം എടുക്കുമ്പോൾ ഒന്നര ഇഞ്ച് എടുക്കുക. അതുപോലെ കൈക്കുഴി എടുക്കുമ്പോൾ ഒരു മൂന്നര ഒക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരളവൊക്കെയാണ് ഒരു രണ്ട് വയസ്സ് ഉള്ള ഒരു കുട്ടിക്ക് എടുക്കുന്നത്. അത് മെലിഞ്ഞ കുട്ടിയാണെന്നുണ്ടെങ്കിലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.